കാങ്കോൽ ശിവക്ഷേത്ര മൈതാനിയിൽ അപൂർവയിനം അതിഥികൾ പറന്നിറങ്ങി.
എന്ത് വേണ്ട മോനെ?
ഇവിടെ നിന്നാ സ്പെഷ്യലില്ലേ?
ഇപ്പോഴത്തെ സ്പെഷ്യൽ കല്ലറക്കലാന്ന്. ആടെ സ്വർണത്തിന് ഹോൾസെയിൽ റേറ്റിലെ പണിക്കൂലിയേ ഇല്ലു. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഇരട്ടി കിട്ടും.
Kallarickals Gold Park, manufacturers and wholesalers. ഇനി ഓരോ തരി പൊന്നും വാങ്ങാം ഹോൾസെയിൽ വിലയിൽ.
കാങ്കോൽ ശിവക്ഷേത്ര മൈതാനിയിൽ അപൂർവയിനം അതിഥികൾ പറന്നിറങ്ങി. ബ്ലൂ ടെയിൽ ബീ ഈറ്റർ എന്ന വലിയ വേലിത്തത്തയാണ് മൈതാനിയിൽ പതിവ് പോലെ വിരുന്നെത്തിയത്. കേരളത്തിൽ കാങ്കോൽ ശിവക്ഷേത്രം മൈതാനിയിൽ മാത്രമേ ഇത്തരം പക്ഷികളെ കണ്ടെത്തിയിട്ടുള്ളൂ. രണ്ടായിരത്തി മൂന്ന് മുതൽ ഇവയുടെ സാന്നിധ്യം ഇവിടെയുണ്ട്. മണ്ണിൽ മാളങ്ങൾ തീർത്ത് അതിൽ മുട്ടയിടുകയാണ് വലിയ വേലിത്തത്തയുടെ രീതി. കേരളത്തിൽ കാണുന്ന വേലിത്തത്തകളിൽ ഏറ്റവും വലുത് കാട്ടുവേലിത്തത്തയാണ്. എന്നാൽ വലിയ വേലിത്തത്തയെന്ന് വിളിക്കുന്നത് ഇതിനേക്കാൾ എട്ട് സെൻറ്റിമീറ്ററോളം വലിപ്പക്കുറവുള്ള ഇവയെയാണ്. പ്രധാനമായും ഷഡ്പദങ്ങളാണ് ഇവയുടെ ആഹാരം. ഇതിൻ്റെ വാലിന് തിളങ്ങുന്ന നീല നിറമാണ്. അതിനാൽ ഈ വിഭാഗം ബ്ലൂ ടെയിൽഡ് ബീ ഈറ്റർ എന്നും അറിയപ്പെടുന്നു. നീലവാലൻ വേലിത്തത്ത എന്നാണ് മറ്റൊരു പേര്.
കേരളത്തിൽ നാല് തരത്തിലുള്ള വേലിത്തത്തകളാണ് ഇതുവരെ അറിയപ്പെടുന്നത്. അതിൽ വലിയ വേലിത്തത്ത കൂടുവെക്കുന്നതായി കേരളത്തിൽ രേഖപ്പെടുത്തിയത് വളരെ അപൂർവമാണ്. രണ്ടായിരത്തി മൂന്നിൽ പയ്യന്നൂരിനടുത്ത് കാങ്കോലിൽ ഇവയുടെ കൂട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കൂടുണ്ടാക്കുന്നത് മണ്ണിൽ മാളങ്ങൾ ഉണ്ടാക്കിയിട്ടാണ്. വേലിത്തത്തയുടെ പ്രധാനമായ ആഹാരം ഷഡ്പദങ്ങളാണ്. അതുകൊണ്ട് ഇവയെ ബീ ഈറ്റേഴ്സ് എന്നാണ് വിളിക്കുക. അതായത് ഷഡ്പദഭോജികൾ, ചെറുപ്രാണികളെ തിന്ന് ജീവിക്കുന്നവരാണ്. അപ്പോൾ കാങ്കോലിൽ കാണുന്ന വലിയ വേലിത്തത്തകൾ ബ്ലൂ ടെയിൽഡ് ആയതുകൊണ്ട്, നീല നിറത്തിലുള്ള വാലോടുകൂടിയ കൂടിയതായതുകൊണ്ട് ഇവയെ ബ്ലൂ ടെയിൽഡ് ബീ ഈറ്റേഴ്സ് എന്നാണ് വിളിക്കുന്നത്. കേരളത്തിൽ മറ്റെവിടെയും ഇവ കൂടുവെച്ചതായിട്ട് അറിയില്ല. മുൻകാലങ്ങളിൽ നൂറുകണക്കിന് പക്ഷികൾ ഇവിടെ വന്ന് കാങ്കോലിൽ കൂടുവെച്ചിരുന്നെങ്കിൽ ഈ വർഷം വന്നിരിക്കുന്നത് ആകെ പത്തോളം പക്ഷികളാണ്. എട്ട് കൂടുകളാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവയുടെ എണ്ണം വളരെ കുറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ കുറയാനുണ്ടായ കാരണം തന്നെ കൂടുവെക്കാനുള്ള അസൗകര്യം കൊണ്ടാകണം. ഈ ഇപ്പോൾ തന്നെ വെച്ചിരിക്കുന്ന സ്ഥലത്ത് അതൊരു ഫുട്ബോൾ ഗ്രൗണ്ടാണ്, കുട്ടികൾ കളിക്കുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ വളരെ വ്യാപകമായ തോതിൽ വാഹനങ്ങളുടെ സഞ്ചാരവുമുണ്ട്. അപ്പോൾ ഈ ഒരു അപൂർവമായ പക്ഷി കാങ്കോലിൽ വന്ന് കൂടുവെച്ച് പോകുന്നത് അവിടുത്തെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തന്നെ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. ഉദാഹരണത്തിന് ദേശാടന പക്ഷികളായ അമുർ ഫാൽക്കൺ സൈബീരിയയിൽ നിന്ന് വന്ന് വന്ന് ചൈന കടന്ന് ഹിമാലയം കടന്ന് നാഗാലാൻഡിലേക്ക് എത്തുമ്പോൾ നാഗാലാൻഡുകാർക്ക് അതൊരു വലിയ അനുഭവ അനുഭവമായി അവർ മാറ്റുകയാണ്. അവരുടെ ദേശീയ പക്ഷി ദിനങ്ങളൊക്കെ തന്നെ ഒരു മാസക്കാലമായി അവയുടെ സഞ്ചാരകാലത്ത് അവിടെ ആഘോഷിക്കുന്നത് പോലെ കാങ്കോലിലെ നിവാസികൾ ആ ഒരു മാസക്കാലം യോ ഒന്ന് താമസിക്കുന്ന ഒരു മാസക്കാലം യഥാർത്ഥത്തിൽ അവയുടെ പരിരക്ഷണത്തിനായുള്ള പരിശ്രമങ്ങളിൽ കുട്ടികളും മുതിർന്നവരും ചെറുപ്പക്കാരും പിന്നെ യുവജന സംഘടനകളൊക്കെ ഏർപ്പെടുന്നത് ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിലെ അത്ഭുതകരമായ ആ ഒരു സംഭവമായിരിക്കും. അതിനായി അവർ മുന്നോട്ട് വരണമെന്നുള്ളതാണ് എന്നെ പോലെയുള്ളവർ ആഗ്രഹിക്കുന്നത്.
മുമ്പ് കൂട്ടം കൂട്ടമായി ഇവിടെ കാണപ്പെടാറുള്ള ഇത്തരം പക്ഷികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് സംഭവിച്ചിട്ടുമുണ്ട്. പക്ഷികളുടെ ആവാസ വ്യവസ്ഥയിലേക്കുള്ള കടന്നുകയറ്റവും വർദ്ധിച്ചിട്ടുണ്ട്. ക്ഷേത്ര മൈതാനി കേന്ദ്രീകരിച്ചുള്ള ഡ്രൈവിങ്ങും തെരുവു നായ്ക്കളുടെ കടന്നാക്രമണവും പ്രതികൂല ഘടകമാകുകയാണ്. News bureau, Kankol.
അറിയാം.
എന്തെന്ന് വേണ്ടവനെ?
ഇവിടെ നിന്നാ സ്പെഷ്യലില്ലേ?
ഇപ്പോഴത്തെ സ്പെഷ്യൽ കല്ലറക്കലാന്ന്.
ഉം.
കല്ലറക്കലോ?
അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലേ?
ഇല്ല.
കണ്ണൂർ ജില്ലയിലെ ഹോൾസെയിൽ ജ്വല്ലറി, നാൽപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള പയ്യന്നൂരിലെ കല്ലറക്കൽ പുതിയ ഷോറൂമിൽ പ്രവർത്തനം ആരംഭിച്ചു തുടങ്ങി.
ഒരു ജ്വല്ലറി അടങ്ങിന് ഇത്രയും ബിൽഡപ്പ്. ഇങ്ങനെയാണ് ചായ എടുത്തത്.
മോനെ രണ്ട് ചായ. കുട്ടാ, കല്ലറക്കല് വെറും ജ്വല്ലറി അല്ല, എന്നെപ്പോലെ കഷ്ടപ്പെടുന്ന ഒരുപാട് രക്ഷിതാക്കൾ അറിയുന്ന ജ്വല്ലറിയാണ്. ആടെ സ്വർണത്തിന് ഹോൾസെയിൽ റേറ്റിലെ പണിക്കൂലിയേ ഇല്ലൂ. അതുമല്ല, കല്യാണ പാർട്ടിക്ക് പുതിയ പാക്കേജ്. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഇരട്ടി കിട്ടും. ജോറല്ലേ? ഇതെല്ലാം പോരെ കല്ലറക്കൽ നമ്മൾ വെരി വെരി സ്പെഷ്യലാവാൻ.
എന്നാ പിടിച്ചോ.
മോളെ ചായ ഒതുക്കണ്ട കേട്ടോ. ഇവനെയും കൂട്ടിട്ട് ആ കല്ലറക്കലിപ്പോ ഏ പൊന്നു വാങ്ങലിപ്പോ എളുപ്പമായില്ലേ?
Kallarackals Gold Park, manufacturers and wholesalers. ഇനി ഓരോ തരി പൊന്നും വാങ്ങാം ഹോൾസെയിൽ വിലയിൽ.